ഇത് എയർ ഡിഫൻസിന്റെ കാര്യമാണ്. The strike disable over 70 Iranian missile batteries. Wall Street ജേർണലിലെ heading ആയിട്ട് വന്നിട്ടുള്ള വാർത്തയാണ്. അത് ഇസ്രായേൽ മിലിറ്ററിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. 70+ destroyed batteries. It's a devastating news actually. Devastating എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും ഇവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ പലരെയും അത്ഭുതപ്പെടുത്തുന്നു. ഇനി എത്ര ബാക്കി ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഒരു ഫങ്ഷണൽ എയർ ഡിഫൻസ് ബാറ്ററീസ് ഞാനൊരു റിപ്പോർട്ടിൽ വായിച്ചത് 30 എണ്ണം കൂടെ കാണുമെന്നുള്ള. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കല്ല, 30 എണ്ണം, പക്ഷേ അതിൽ എത്ര എണ്ണം ഓപ്പറേഷൻ, അത് പ്രവർത്തന നിരതമാണ് എന്നുള്ളതാണ്. അതിൽ വളരെ പഴയതൊക്കെയാണ് പലതും. അതൊക്കെ ഇങ്ങനെ നമ്പറിൽ നശിക്കപ്പെടാതിരിക്കുന്നു എന്നല്ലാതെ അത് വെച്ചൊക്കെ ഒരു ഇത് അടിച്ചിടാൻ പറ്റുമോ? നോക്കൂ, 3 F-35 വിമാനങ്ങൾ ആദ്യ ദിവസം അടിച്ചിട്ട രാജ്യമാണ് ഇറാൻ. ലോകത്ത് ഒരു രാജ്യവും F-35 അടിച്ചിട്ടിട്ടില്ല. 3 എണ്ണം ഇവിടെ നമ്മുടെ മാധ്യമങ്ങളിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് പലരും അടിച്ചിട്ടു. ഞാൻ പറഞ്ഞത് അന്ന് എന്തൊക്കെയാണ് അടിച്ചിടാൻ പറ്റും? 3 എണ്ണം ഒരു ഫീമെയിൽ പൈലറ്റിനെ ക്യാപ്ചർ ചെയ്തു. സോ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൽ ഏതെങ്കിലും ഒരു വിമാനം എവിടെങ്കിലും വന്ന് പോവുകയോ അല്ലെങ്കിൽ അവർ ഇജക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല എന്ന് വെച്ചാൽ നാളെ നടന്നുകൂടാന്നുണ്ടോ? ഇസ്രായേലായാലും അമേരിക്ക ആയാലും ഇത് ജീവൻ വെച്ചുള്ള കളിയാണല്ലോ. ആകാശത്ത് പോകുന്നത്, മെഷീനകത്ത് പോകുന്നത്, എന്തെല്ലാം സംഭവിക്കും. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനെ 6-ാം ദിവസം ആകുമ്പോഴും ഒറ്റ വിമാനം പോലും നഷ്ടപ്പെടാതെ, യാതൊന്നും ഒരു അമ്യൂണേഷനും ആ രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമും നഷ്ടപ്പെടാതെ ഇത്ര മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇപ്പൊ ഇന്ത്യയുടെ പാകിസ്ഥാനെതിരെയുള്ള ആക്രമണത്തിൽ തന്നെ പലരും പറയുന്നു തുടക്കത്തിൽ തന്നെ എന്തോ വിമാനം പോയി എന്നല്ലേ പറയും, പിന്നെ നമ്മൾ കറക്റ്റ് ചെയ്തു എന്നൊക്കെയാണല്ലോ അവർ തന്നെ പറയുന്നത്. ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഡിഫൻസ് 70 എണ്ണം പോയി, 30 എണ്ണം ബാക്കിയുണ്ട്. ഈ 30-ലും എത്രയുണ്ട് എന്ന് പ്രവർത്തനനിരതമായ എത്രയുണ്ടെന്ന് പറയില്ല. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നോക്ക്, S-300 4 മുതൽ 6 യൂണിറ്റ് വരെ ഉണ്ടായിരുന്നു. ഇതിൽ 3 എണ്ണം അല്ലെങ്കിൽ 4 എണ്ണം കഴിഞ്ഞ 2024 ഒക്ടോബറിൽ അടിച്ചു തകർത്തിരുന്നത് ലോങ് റേഞ്ച് സ്ട്രാറ്റജിക് സൈറ്റ്സ് ആണ്. HQ-2, നമ്മളൊരു HQ-9 കുറിച്ച് പഠിച്ച ഓർമ്മയുണ്ടോ? പാകിസ്ഥാൻ 5 to 75 derivative 20+ batteries ഉണ്ടായിരുന്നു. 20 ബാറ്ററിയിലധികം ഈ HQ-2 ഉണ്ടായിരുന്നു. സയ്യദ് തലാഷ് സിസ്റ്റംസ് 15 മുതൽ 20 ബാറ്ററി വരെ, ഒരു മിഡ് ടു ലോങ് റേഞ്ച് ആണ്. ഈ HQ-2 എന്ന് പറഞ്ഞാൽ ഒബ്സലേറ്റ് ബട്ട് സ്റ്റിൽ ഡിപ്ലോയിഡ്, പഴഞ്ചനാണ് എന്നാലും ഇപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ ടോർ M1 25 vehicle ഉണ്ടായിരുന്നു. ഷോർട്ട് റേഞ്ച് പോയിന്റ് ഡിഫൻസ് ആണ്. മെർസാദ് റാഡ് സിസ്റ്റംസ് 30 മുതൽ 40 ബാറ്ററീസ് ഉണ്ടായിരുന്നു. Medium range domestic variants. Tactical AAA ZSU-23 etcetera 100 non swarm unit ഉണ്ടായിരുന്നു. Close in protection only. ഇതെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിഭീകരമായിട്ടുള്ള പല വെറൈറ്റിയിലുള്ള പല ലെയറിലുള്ള എയർ ഡിഫൻസ് ഉള്ള ഒരു രാജ്യമാണ് ഇറാൻ. ആ രാജ്യത്തിനാണ് യഥാർത്ഥത്തിൽ ഒരൊറ്റ വിമാനത്തിന് പോലും തലവെക്കാൻ പറ്റുന്നില്ല, ഒരെണ്ണം അടിച്ചിടാനും പറ്റുന്നില്ല. അപ്പൊ ഇത് ആദ്യം യുദ്ധം തുടങ്ങുമ്പോഴേ ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ ഒരു അവസ്ഥ. ഇത് 67-ലെ യുദ്ധം തന്നെ. ഞാൻ I would draw a comparison between this war and war in 1967. 6 Day വാറുമായിട്ടൊരു comparison ഉള്ള സാധനമാണ്. ഇതാണ് ഈജിപ്തിന് സംഭവിച്ചത്.